യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
യൂത്ത് കോൺഗ്രസ് cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary advocate V P Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! ഇന്ത്യാ ദിനം സിന്ദാബാദ്! ഇന്ത്യാ ദിനം സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
രാജ്യത്തിൻ്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ, ലോകത്തിലെ തന്നെ ഐതിഹാസികമായൊരു സമര പോരാട്ടം തന്നെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം. ആ ഐതിഹാസികമായ സമര പോരാട്ടത്തിലെ ജ്വലിക്കുന്ന ഓർമ്മകൾ തന്നെയാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ബോംബെയിൽ ചേർന്ന കോൺഗ്രസിൻ്റെ ഐതിഹാസികമായ സമ്മേളനത്തിൽ, സമര പോരാട്ടത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ വരുന്നത്. ആ തീരുമാനത്തോടനുബന്ധിച്ച് ഈ രാജ്യത്തിലെ യുവജനങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്ന വലിയ ലക്ഷ്യത്തിനു വേണ്ടി രാജ്യത്തിലെ കലാലയങ്ങളിൽ നിന്ന് ഇരമ്പിയാർത്തു വന്ന ഇന്ത്യയുടെ യൗവനം, അവർ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് പോരാട്ടത്തിൻ്റെ തീജ്വാലയിലേക്ക് എടുത്തു ചാടുകയും ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് കൂടുതൽ കരുത്തും ശക്തിയും പകരുന്ന വലിയ അതിശക്തമായ പോരാട്ടങ്ങൾ ഈ രാജ്യത്ത് നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ക്വിറ്റ് ഇന്ത്യ, ഇന്ത്യ വിടുക, വൈദേശികാധിപത്യത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കാനുള്ള ഏറ്റവും ശക്തമായ പ്രക്ഷോഭം തന്നെയായിരുന്നു. ആ ജ്വലിക്കുന്ന പ്രക്ഷോഭങ്ങളിലേക്ക് ഈ രാജ്യത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾ ആ പ്രക്ഷോഭത്തിൽ പിറന്നു വീണുകയും പിറന്നു വീഴുകയും രാജ്യത്തിന് വേണ്ടി ആ, വലിയ പോരാട്ടം നടത്തുകയും ചെയ്ത ഐതിഹാസികമായ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ദാസ് മുൻഷി പ്രഥമ പ്രസിഡന്റായി എൻ ഡി തിവാരിയിലൂടെ പിന്നീട് ശക്തി ആർജിച്ച് ലോകത്തിലെ ഏറ്റവും ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായി മാറിയ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ പിറവിയും ബീജാഭാവവും ഒരുപക്ഷെ വലിയൊരു ചരിത്രം തന്നെയാണ്. ഞാൻ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ആ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ഇന്ന് ഈ രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ജനങ്ങളുടെ യുവ യുവാക്കളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. യുവാക്കളുടെ
മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരാള അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഇന്ത്യ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു ദിനമാണ്. ക്വിറ്റ് ഇന്ത്യ ദിനമായും അതോടൊപ്പം തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സമര സംഘടനയായ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാപക ദിനമായും നമ്മൾ ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഈ മച്ചിയിൽ പതാക ദിനമായും അതോടൊപ്പം തന്നെ സ്ഥാപക ദിനം ആചരിക്കുന്നത്. ഇന്ന്.
കോൺഗ്രസ് cherupuzha മണ്ഡലം president T P Chandran, V Rajan, P Mithun, A G Sharif, Robin Thomas, Saju Joseph, Athul Machiyil, Martin M David, Romy P Devasya, Thomas Kaippananikkal, Liji Kochankal, K Lakshmanan തുടങ്ങിയവർ പ്രസംഗിച്ചു.
സമാനമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ഒരു പത്ത് വർഷം, ഒമ്പത് വർഷം, പത്ത് വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ കാലയളവിലും ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടം മുഴുവൻ സമരം കൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെ കിടുകിടാ വിറപ്പിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യുവജന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു യുവജന പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു യൂത്ത് കോൺഗ്രസ് എന്നുള്ളത്. തീർച്ചയായിട്ടും സാമൂഹ്യ മേഖലകളിലുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് വളരെ വിജയപ്രദമായി നടപ്പിലാക്കാൻ ഈ യൂത്ത് കോൺഗ്രസ് സാധിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്.
cherupuzha മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പതാക വന്ദനം ഉദ്ഘാടനം ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ് അവറുകളാണ്.
വരുന്നില്ല ഇന്ന്, എന്നിട്ട് അവരില്ലാന്ന് പറയുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.